മലയാള സിനിമ മേഖല നാണം കെട്ട് നാറിയിരിക്കുകയാണ്. അങ്ങനെ എങ്ങനെ പറയാതിരിക്കുമല്ലേ പൗർണമി? കാരണം മയക്കുമരുന്ന്, പെൺവാണിഭം, ലൈംഗികത, പീഡനങ്ങൾ, നടിമാരെ പീഡിപ്പിക്കുക, കാസ്റ്റ് കൗച്ചിങ്, അങ്ങനെ ഇനി കേൾക്കാൻ പേരുദോഷം ഒന്നും തന്നെ മലയാള സിനിമയ്ക്കില്ല. പിന്നെ മൊത്തം നഷ്ടവും. ഏതാണ്ട് 200ഓളം സിനിമകൾ 2024 റിലീസ് ചെയ്തിട്ട് ഏതാണ്ട് 20 എണ്ണം മാത്രമാണ് വിജയിച്ചതെന്നാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറയുന്നത്. എന്ത് തന്നെ ആയാലും വിജയിച്ച സിനിമകളെല്ലാം വമ്പനായിട്ട് തന്നെ വിജയിച്ചിട്ടുണ്ട്. ഏതാണ്ട് 100, 200, 300, 400, 500 കോടി ക്ലബ്ബുകളിൽ എത്തിയിട്ടുണ്ട്. അത് വേറെ കാര്യം. പക്ഷേ മലയാള സിനിമയിൽ തമ്മിലടിയും കുതികാൽവെട്ടും കൂടാതെ നാണം കെട്ട പല പരിപാടികളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നത് ഹേമ കമ്മിറ്റി. അത് വന്ന വഴി പോയ വഴി പുല്ലുപോലും കിളുത്തിട്ടില്ല. Then ഇപ്പോൾ വന്നിരിക്കുന്ന മയക്കുമരുന്നാണ്. മയക്കുമരുന്നിന്റെ വിഷയം മൊത്തത്തിൽ നേരത്തെ പ്രയാഗ മാർട്ടിനെ പോലുള്ള യുവ നടിമാരെയും കേന്ദ്രീകരിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള അലിഗേഷൻസ് ഒക്കെ വന്നിരുന്നു. പക്ഷെ ഇപ്പോൾ പ്രയാഗയെക്കുറിച്ചൊന്നും കേൾക്കുന്നില്ല, നമ്മൾ ആ പേര് വലിച്ചടിക്കുമല്ല. പക്ഷെ അവരെയും ഹോട്ടലിൽ നിന്ന്, അതായത് ക്രൗൺ പ്ലാസ ഹോട്ടലിൽ നിന്ന് അവർ ബന്ധപ്പെട്ട മയക്കുമരുന്ന് ഒരു കാരിയറുമായിട്ട് കണക്ഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഷൈൻ ടോം ചാക്കോയും വിൻസി അലോഷ്യസും തമ്മിലുള്ള പ്രശ്നമാണ്. അതും based upon not about movie, അല്ലെങ്കിൽ അവരുടെ ഒരു മൂവിയോ അല്ലെങ്കിൽ അവരുടെ ഈഗോയോ തമ്മിലുള്ള പ്രശ്നങ്ങളല്ല. മയക്കുമരുന്നാണ് അവിടുത്തെയും താരം, അല്ലെങ്കിൽ അവിടുത്തെയും വില്ലൻ. താരം എന്ന് പറഞ്ഞാൽ തെറ്റായി പോകും, അവിടുത്തെയും വില്ലൻ എന്ന് പറയുന്നത് മയക്കുമരുന്നാണ്. അതുകൊണ്ട് തന്നെ വിൻസി അലോഷ്യസിന്റെ വെളിപ്പെടുത്തലുകൾ സിനിമാ ലോകത്തെ വല്ലാതെ ഞെട്ടിച്ചു കളഞ്ഞു. പക്ഷെ ആ ഞെട്ടലിൽ നിന്ന് നമ്മൾ മുക്തമാകുന്നതിന് മുൻപ് തന്നെ വിൻസി അലോഷ്യസ് പിന്നെയും നമ്മളെ ഞെട്ടിച്ചു അല്ലേ?
അതെ അതെ.
കാരണം ഇതിന്റെയൊക്കെ ഒരു കാരണം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ വിൻസി അലോഷ്യസിന്റെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് പിൻവലിച്ചതിനെ കുറിച്ചോ അതിനെക്കുറിച്ച് നമ്മൾ വേറെ ചർച്ച ചെയ്തിട്ടുണ്ട്. നമ്മൾ അതിനെക്കുറിച്ചല്ല പറയാൻ വരുന്നത്. ഞാൻ ചോദിക്കുന്നത് പൗർണമി, എന്തുകൊണ്ടാണ് നടിമാർ ഭയക്കുന്നതെന്ന് ഇപ്പൊ മനസ്സിലാവുന്നുണ്ടോ?
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഗ്രൂപ്പ് ഓഫ് ആളുകളുടെ ഒരു അധ്വാനം, അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളുടെ ഒരു എഫേർട്ടിന്റെ ഫലമാണല്ലോ ഓരോ സിനിമകളും. അതിനകത്ത് മറ്റു വ്യത്യാസങ്ങളൊന്നുമില്ല. ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും തുല്യമായിട്ടുള്ള രണ്ടുപേരുടെയും എഫേർട്ടിന്റെ റിസൾട്ടാണ് ഒരു നല്ല സിനിമ പുറത്തു വരിക എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പറയുമല്ലോ, അതായത് സ്ത്രീകൾ തന്നെയാണ് സ്ത്രീകൾക്ക് പാര, അല്ലെങ്കിൽ സ്ത്രീകൾ തന്നെയാണല്ലോ സ്ത്രീകൾക്ക് ദോഷം ചെയ്യുന്നത് എന്ന് പറയുന്നത് പോലെ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് വരുന്നത്.
അതെ,
ഇപ്പം വിൻസി അലോഷ്യസ് എന്ന് പറയുന്ന നടി വളരെ ശക്തമായ ഒരു നിലപാടുമായിട്ട് വന്നപ്പോൾ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു പലരും. അതായത് ഒരു ഭൂരിഭാഗം, അത് ആണുങ്ങളായിക്കോട്ടെ പെണ്ണുങ്ങളായിക്കോട്ടെ, ഒരുപാട് പേര് അതിനെ സ്വാഗതാർഹം സ്വീകരിച്ചു.
ആണുങ്ങളാണ് കൂടുതലും.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായും തുടച്ചു നീക്കപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ആളുകൾ തന്നെയാണ് ആ ഇൻഡസ്ട്രിയിലും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കാലാകാലങ്ങളായിട്ട് മലയാളം സിനിമ ഇൻഡസ്ട്രി ഉള്ളതാണ്. അതായത് ഇന്നലെയോ ഇന്നോ പെട്ടെന്ന് ഉണ്ടായി വന്നതൊന്നും അല്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു തർക്ക വിഷയം എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ ചർച്ചകൾ പലരും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പല ചർച്ചകളും കണ്ടു. എന്തായാലും ആ ചർച്ചകൾക്കൊന്നും യാതൊരു ഫലവും ഉണ്ടായില്ല. കാരണം ആ ചർച്ചകളുടെയൊക്കെ എല്ലാം വിഫലമായി ആക്കിക്കൊണ്ട് വിൻസി അലോഷ്യസ് തന്നെ തന്റെ ആ കോംപ്രമൈസിന് തയ്യാറായി. അതായത് ഷൈൻ ടോം ചാക്കോയായിട്ട് യാതൊരു പ്രശ്നമില്ല, അല്ലെങ്കിൽ തനിക്ക് സിനിമാ മേഖലയിൽ നിന്നാണ് ലഹരി നീങ്ങേണ്ടത്, അല്ലാതെ മറ്റു കേസുകളുമായിട്ടൊന്നും മുന്നോട്ട് പോവില്ല എന്ന് പറഞ്ഞ് നിലപാടുകൾ ഒരു ചേഞ്ചൊക്കെ വരുത്തിയിരുന്നു. പക്ഷേ എന്ത് തന്നെയായാലും നമ്മൾ ഒരു തുറന്ന യുദ്ധം അല്ലെങ്കിൽ ഈ സീനിയർ ആർട്ടിസ്റ്റുകൾ തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസം, ഒരു ഭിന്നത, അത് കാണിക്കാനിടയായത് ഈ പറയുന്ന വിൻസിയുടെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്.
അതെ അതെ, പൗർണം, അതെ, വിൻസിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്, അതൊക്കെ നമ്മൾ സമ്മതിക്കുന്നു.
കാരണം അത്തരത്തിൽ അല്ലെ,
പക്ഷെ പൗർണമി, ഇവിടെ ഒരു വിഷയം നമ്മൾ ചൂണ്ടിക്കാണിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ മുന്നോട്ട് വരുന്ന നടിമാരെ മറ്റേ നട്ടെല്ലൊടിച്ചിടുന്ന ടൈപ്പ് ഓഫ് പ്രതികരണങ്ങളാണ് ചില നടിമാരുടെ അല്ലെങ്കിൽ ചില സിനിമാ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുള്ളത്.
അതെ,
അത് ഇത് ആരുടെ ഒരു പിന്നെ തള്ളൽ കൊണ്ടാണ് ഇത് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ മാലാ പാർവതി, ഈ വിൻസി അലോഷ്യസിന്റെ വിഷയത്തിൽ മാലാ പാർവതി എടുത്തിരുന്ന ഒരു നിലപാട്, അവർ ഭയങ്കര സാമൂഹ്യ പ്രവർത്തകയും സിനിമയിൽ ശക്തമായിട്ട് പല പല കാരണങ്ങൾ വാദിക്കുകയും അനീതിക്കെതിരെ പോരാടുകയൊക്കെ ചെയ്യുന്ന ഒരു ശബ്ദമാണെന്നാണ് ജനങ്ങൾ കരുതുന്നത്. പക്ഷേ വിൻസിയുടെ വിഷയം വന്നപ്പോൾ, വിൻസി എന്നല്ല, ഫോർ എക്സാമ്പിൾ നമ്മൾ വിൻസിയുടെ കേസ് നടക്കുന്നതാണ് വിൻസിയുടെ പേര് പറയുന്നത്. പക്ഷേ അങ്ങനെ ഒരു വിഷയം നടക്കുമ്പോൾ അവർ എടുത്ത നിലപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിനിമയാകുമ്പോൾ ചിലപ്പോൾ ചില ഈഗോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കാം. അതായത് വിൻസി ഇങ്ങനെ സംസാരിച്ചത് മിയർ ഒരു ഈഗോയുടെ പ്രശ്നത്തിന്റെ പുറത്താണെന്നാണ് അവര് ആരോപിച്ചത്. അത് മാത്രമല്ല, ആ പെൺകുട്ടിയുടെ വസ്ത്രം മാറിക്കിടന്നപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ ഒരു നായകൻ അല്ലെങ്കിൽ ഒരു പുരുഷ കഥാപാത്രം അല്ലെങ്കിൽ പുരുഷനായിട്ടുള്ള ആക്ടർ ചോദിച്ചത് വലിയ തെറ്റൊന്നുമില്ല, അത് വലിയ കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമില്ലെന്നാണ് മാല പറയുന്നത്.
അതായത് ചിരിച്ചു കളിച്ചോണ്ട് അതൊക്കെ തമാശയായിട്ട് എടുത്താൽ പോരെ.
ഇപ്പൊ സപ്പോസ് അവര് പോവാണ്, ഞാൻ എനിക്ക് ഹെഡേക്ക് ആയിട്ട് കിടക്കാൻ പോവാന്ന് പറഞ്ഞെങ്കിൽ ഞാനും കൂടെ വരട്ടെ എന്ന് ചോദിച്ചാലും അതൊരു തമാശയായിട്ട് എടുക്കണമെന്നാണ് മാലാ പാർവതി പറഞ്ഞു വെച്ചിരിക്കുന്നത്.
പക്ഷേ ശാരിക ഒരു കാര്യം ശ്രദ്ധിച്ചോ, പലപ്പോഴും പല കാര്യങ്ങളും പല സ്റ്റേറ്റ്മെന്റുകളും ഓരോ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പലരും അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ആരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ ആ നിലപാടിനോട് താൻ യോജിക്കുന്നില്ല എന്ന് പബ്ലിക്കായിട്ട് പറയുകയോ ചെയ്തിട്ടില്ല. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കാനിടയായ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം മാലാ പാർവതി ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ ഒരു പാനലിന്റെ ചർച്ചയിൽ ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന നമ്മുടെ ഡബിങ് ആർട്ടിസ്റ്റും അല്ലെങ്കിൽ ആർട്ടിസ്റ്റുമായ അവര് സ്ത്രീ അവർ വന്നിരുന്ന കുറച്ച് കാര്യങ്ങൾ പറയാനിടയായത് ഞാൻ ശ്രദ്ധിക്കുകയും ചെയ്തു. കാരണം അത് ശരിയാണെന്ന് തോന്നി. അത് മറ്റൊന്നുമല്ല, എന്തുകൊണ്ടാണ് മാലാ പാർവതി അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടാണ് മാലാ പാർവതിക്ക് ഇത്തരത്തിലൊരു ചേഞ്ച്. കാരണം ഇതിനു മുൻപ് ഇതുപോലെ സമാനമായൊരു സംഭവം ഉണ്ടായപ്പോൾ അവരും സെറ്റിൽ വന്ന് പരാതി പറഞ്ഞിരുന്നു, തനിക്കും ട്രോമ ഉണ്ടായിട്ടുണ്ട് എന്ന് മാലാ പാർവതി പറഞ്ഞിരുന്നു. അപ്പോൾ ആ ട്രോമ അവർക്ക് മാത്രമേ പറ്റുള്ളൂ, അത്തരത്തിലൊരു ട്രോമയിൽ തന്നെയായിരുന്നു ഈ പറയുന്ന നടിയും, അവർക്ക് പറ്റില്ല, അതെങ്ങനെ തമാശയായിട്ട് എടുക്കും? അത്തരം രീതികളിലുള്ള അല്ലെങ്കിൽ അത്തരം പ്രവർത്തികൾ തമാശയായിട്ട് എടുക്കണമെങ്കിൽ എനിക്കോ മറ്റ് ആർട്ടിസ്റ്റുകൾക്കോ പറ്റില്ല. പക്ഷേ മാലാ പാർവതി താങ്കൾക്കത് പറ്റുമെങ്കിൽ താങ്കൾ അങ്ങനെ ചെയ്തോളൂ എന്ന് തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഈ ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന ആള്. അത് മാത്രമല്ല, അവർ പറയുന്നുണ്ട് തനിക്ക് ഇത്തരത്തിൽ ഇങ്ങനെ കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് മാലാ പാർവതിക്ക് ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട്, ഇനി അതുകൊണ്ടാണോ, ഇനി തനിക്ക് സിനിമ നഷ്ടപ്പെടുമോ എന്നുള്ള പേടി കൊണ്ടാണോ? കാരണം ഇത് തുടക്ക കാലഘട്ടത്തിൽ വളരെ നിലപാടുള്ള പല കാര്യങ്ങളിലും ആദ്യം തന്നെ മുന്നോട്ട് നിന്ന സ്ത്രീകൾക്കൊപ്പം അല്ലെങ്കിൽ പുരുഷന്മാർക്കൊപ്പം സ്ത്രീകളും ഉയർന്നു നിൽക്കണം ആ ഇക്വാളിറ്റിക്ക് വേണ്ടി, അല്ലെങ്കിൽ രാത്രികാലങ്ങളിൽ സ്ത്രീകൾ ഇറങ്ങി നടന്നാൽ എന്താണ് കുഴപ്പം, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു മാറ്റങ്ങൾക്കൊക്കെ തുടക്കം കുറിച്ച് അല്ലെങ്കിൽ തുടങ്ങി വെച്ച അതിനുവേണ്ടി ഒരുപാട് പ്രവർത്തിച്ചൊരു വ്യക്തിയാണ് മാല പാർവതി. അപ്പൊ ഇത്രയും സംഭവങ്ങളെല്ലാം ചെയ്തിട്ടും അറ്റ് the end അവസാനം ആയപ്പോഴേക്കും അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യം വന്നപ്പോഴേക്കും അവർ എന്തുകൊണ്ട് ഇങ്ങനൊരു നിലപാടെടുത്തു അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യം പറഞ്ഞു എന്ന് തനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഭാഗ്യലക്ഷ്മി.
അതെ, കാരണം ഭാഗ്യലക്ഷ്മിയെ സംബന്ധിച്ചിടത്തോളം അവർ പണ്ട് തൊട്ടേ അവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ശക്തമായി പ്രതികരിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. കാരണം അതുകൊണ്ട് തന്നെ അവർ കുറേയധികം വിവാദങ്ങളുടെ ഇടയിൽ പെടുകയും ചെയ്തു. അവർ നീതിപരമായ കാര്യങ്ങളാണ് എല്ലായ്പ്പോഴും പറയുക. അതിനിടയ്ക്ക് രാഹുൽ ഈശ്വറുമായിട്ടുള്ള സംവാദത്തിൽ ഈ വിൻസി അലോഷ്യത്തിന്റെ വിഷയത്തിൽ രാഹുൽ ഈശ്വർ എന്തൊക്കെയോ വിളിച്ചു കൂവുന്നുണ്ടായിരുന്നു. പൊതുവെ രാഹുൽ ഈശ്വറിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഈശ്വർ അവിടെ ഇവിടെയും തൊടാതെ മനുഷ്യന്മാർക്ക് മനസ്സിലാവാത്ത കടിച്ചാ പൊട്ടാത്ത ഏതൊക്കെയോ അത് വേദവാക്യങ്ങൾ കൊണ്ടുവന്നിട്ട് അങ്ങനെ തുടങ്ങിയാൽ മാഡം ഇങ്ങനെ ചിന്തിക്കണം, ഇങ്ങനെ തുടങ്ങുന്നിടത്താണ് ഇന്ത്യ ഉണ്ടായത് എന്നും പറഞ്ഞിട്ട് കുറെ ഒരു ഡിസ്ക്രിപ്ഷനായിട്ട് ഒരു ബുക്കുമായിട്ട് പുള്ളിങ്ങ് വരും. അതൊന്നും ഒരാൾക്ക് മനസ്സിലാവത്തുമില്ല, ചോദിക്കുന്ന ചോദ്യത്തിനല്ല മറുപടി കിട്ടുകയും ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ രാഹുൽ ഈശ്വരനെ നാവടപ്പിച്ചുകൊണ്ടാണ് ഭാഗ്യലക്ഷ്മി കഴിഞ്ഞ ദിവസം ഒരു അന്തിച്ചർച്ചയ്ക്ക്, അതായത് നമ്മുടെ മാധ്യമങ്ങളുമായിട്ടുള്ളൊരു ചർച്ചയ്ക്ക് ഇരുന്നത്. അതിനകത്ത് അവർ പറയുകയുണ്ടായി, 17-ാമത്തെ വയസ്സിൽ ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ നിന്ന് മോശമായി പെരുമാറിയവന്റെ മുഖത്ത് കയ്യിൽ തന്ന അഡ്വാൻസ്, ചുരുട്ടിപ്പിടിച്ച അഡ്വാൻസ് മുഖത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന വ്യക്തിയാണ് ഞാൻ. അത് അന്നും ഇന്നും എന്നും അങ്ങനെ തന്നെ ആയിരിക്കുമെന്നാണ് ഭാഗ്യലക്ഷ്മി പറഞ്ഞത്. സോ അവർ പറയുന്നത് പെൺകുട്ടികൾ ഈ പറയപ്പെടുന്ന നോ പറയേണ്ടടുത്ത് നോ തന്നെ പറയണം. പിന്നെ അവരതിനകത്തൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, നമ്മുടെ നിയമങ്ങൾ നോക്കുകുത്തികളായിരിക്കും, കാരണം ഇതൊന്നും നിയമത്തിന്റെ അടുക്കൽ എത്തുക പോലും ഇല്ല. പോലീസുകാരോട് പരാതിപ്പെട്ടിട്ട് ഒരു കാര്യമില്ലെന്നാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. കാരണം നമ്മൾ നിർത്തേണ്ടടുത്ത് നമ്മൾ നിർത്തുക അവരെ, അത് മാത്രമേ ഇവിടെ രക്ഷയുള്ളൂ. ഇപ്പൊ വിൻസിക്ക് സംഭവിച്ചത് എന്താണ്? എല്ലാവർക്കും പകൽ പോലെ വ്യക്തമാണ്, വിൻസി സൗഹൃദപരമായിട്ടൊന്നും നിർത്തിക്കളഞ്ഞതൊന്നും അല്ല ഈ പരാതി, പേടിച്ചിട്ട് തന്നെയാണ്. അതല്ലാതെ അതിനകത്ത് ഒരു ചാനലിന് കൊടുത്തതിനകത്ത് ഒരു വേർഡ് വിൻസി പറയുന്നുണ്ട്, ഞാൻ ഒരു തരത്തിലും നിയമപരമായിട്ട് നീങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല, ഇത് സിനിമയിൽ തന്നെ തീരണം, ഞാനൊരു എംപവർമെന്റിന് ഉദ്ദേശിക്കുന്നില്ല. അത് എന്താണ് വിൻസി ഉദ്ദേശിച്ചത് എംപവർമെന്റ് എന്ന്? വിമൻ എംപവർമെന്റോ? വിമൻ എംപവർമെന്റ് വേണ്ടേ? അത് ഇല്ലാത്തൊരു സ്ഥലമാണ് മലയാള സിനിമയിൽ നിന്ന് എല്ലാവർക്കും പകൽ പോലെ അറിയാവുന്ന ഒരു കാര്യമാണ്. അവിടെ പുരുഷ മേധാവിത്വമാണ്, അതിലൊരു സംശയമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ടാണല്ലോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന് ഇത്രയും അലിഗേഷൻസ് ഉണ്ടായിട്ടും അതിലെ ആ അലിഗേഷൻസ് ഉള്ള നടന്മാർ പുല്ലുപോലെ പൂ പോലെ നിലാവത്തും സൂര്യൻ വെളിച്ചത്തിലും ഒക്കെ ഇങ്ങനെ ഒരു നാണവും മാനവും ഇല്ലാതെ നടക്കുന്നത്. സത്യത്തിൽ അങ്ങനെ എന്തെങ്കിലും ശക്തമായ നിലപാടുകൾ മലയാള സിനിമ ഇൻഡസ്ട്രിയിലുള്ളവർ എടുത്തിരുന്നെങ്കിൽ ഇന്ന് പണിയില്ലാതെ ചൊറിയും കുത്തി വീട്ടിൽ തന്നെ ഇപ്പോഴും ഈ പറയുന്ന പോലെ സജീവമായിട്ട് അതിലെ പല നടന്മാരും പല സിനിമകളിലും അഭിനയിക്കുന്നുണ്ടല്ലോ പൗർണമി. അപ്പൊ പിന്നെ വിൻസിക്ക് അറിയാം, വിൻസി അതിനകത്ത് വെറും ഒരു എന്താ പറയുക ഒരു ഉറുമ്പ് മാത്രമാണ്, ഈ ഒരു സിമ്പിളായിട്ട് എടുത്ത് ദൂരെ അറിയാവുന്ന ഒരു ഉറുമ്പ്.
ശരിയാണ്. അതെ, നമ്മൾ കഴിഞ്ഞ ദിവസം ശാരിക നമ്മൾ സംസാരിച്ചിരുന്നു മഞ്ജു പത്രോസ് പറഞ്ഞ ചില കാര്യങ്ങൾ.
അതുകൊണ്ടാവാം.
അതായത് അവർ അതിനകത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ സിനിമയ്ക്ക് എന്നെ ആവശ്യമില്ല, കാരണം എന്നും പുതിയ പുതിയ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു, ന്യൂ ആർട്ടിസ്റ്റുകൾ വരുമ്പോൾ അവർക്ക് ചെറിയ പൈസ കൊടുത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ ഡിമാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വേണ്ട, വേണമെന്നില്ല, എനിക്കാണ് ആവശ്യം, ഞാൻ സിനിമയിൽ അഭിനയിക്കണോ വേണ്ടേ എന്നുള്ളത്.
അതെ, യെസ്,
അല്ലാതെ അവർ പറയുന്നുണ്ട് ഇത്രയും സുഖമുള്ള മറ്റൊരു മേഖലയില്ല, ഏത് ജോലിക്കാണ് ഇത്രയും സുഖമുള്ളത് അല്ലെങ്കിൽ ഇത്രയും സന്തോഷകരമായിട്ട്. ശരിയാണ്, മറ്റു പ്രശ്നങ്ങളോ ഈ പറയുന്ന പോലുള്ള ബുദ്ധിമുട്ടുകളോ ഇല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കാനും സിനിമാ സെറ്റിൽ പോവാനും അല്ലെങ്കിൽ ആ തൊഴിൽ ചെയ്യാനും വളരെ സുഖമാണ്. പക്ഷേ ഇവിടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ശരിക്കും പറഞ്ഞാൽ ജനങ്ങളല്ല വലിച്ചഴച്ചതും ചർച്ചാ വിഷയമാക്കിയതും. ആ വിഷയം അല്ല, സിനിമയ്ക്കുള്ളിൽ നിൽക്കണമെങ്കിൽ സിനിമയ്ക്കുള്ളിൽ നിങ്ങൾ ആദ്യം പോയി പറയണമായിരുന്നു. പൊതുജനത്തിന്റെ ഇടയ്ക്ക് അല്ലെങ്കിൽ പൊതുമധ്യത്തിനടുത്ത് വിൻസി അലോഷ്യസ് വന്ന് പറഞ്ഞു, താങ്കൾ കണ്ടിട്ടുണ്ട് അല്ലെങ്കിൽ തനിക്കും അത്തരത്തിലുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് താൻ ഇനി ലഹരി ഉപയോഗിക്കുന്ന നടന്മാരുള്ള സിനിമയിൽ അഭിനയിക്കില്ല എന്ന് പൊതുജനത്തോട് വന്ന് പറഞ്ഞതുകൊണ്ടാണ് പൊതുജനം ആ രീതിയിൽ ചിന്തിച്ചത്.
പൗർണമി, ഈ വിൻസിക്ക് അറിയാമായിരുന്നിരിക്കാം ഈ സിനിമയ്ക്കകത്ത് ഇത് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം അതിന്റെ അണിയറ പ്രവർത്തകർ, അതായത് വിൻസി ഇപ്പൊ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഷൈനുമായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സൂത്രവാക്യം എന്ന ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ സംവിധാനം പറഞ്ഞു ഇങ്ങനൊരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ല, ഞങ്ങളുമായിട്ട് ആരും ചർച്ച ചെയ്തിട്ടില്ല, ഞങ്ങൾ ഒരു ദിവസം പോലും ഷൂട്ടിംഗ് മുടക്കിയിട്ടില്ല.
അതെ,
അതെന്തുകൊണ്ടാണ് വിൻസി ആ സെറ്റിൽ എന്തുകൊണ്ട് പരാതിപ്പെട്ടില്ല? Then
പക്ഷെ അതും പറയുന്നത് പറഞ്ഞിട്ടുണ്ട്, ഇവര് ഒപ്പം നിന്നിട്ടുണ്ടായിരുന്നു എന്നാണ് വിൻസി ആദ്യം പറഞ്ഞത്.
അവർ കൈമലർത്തിയല്ലോ, അവർ കൈമലർത്തി.
അതെ അതെ.
Then അവർ പറയുന്നത് എന്തുകൊണ്ട് ഈ ICയിൽ ഈ പൊതുജന മധ്യത്തിൽ വന്ന് വിളിച്ചു കൂവുന്നതിന് പകരം എന്തുകൊണ്ടാണ് വിൻസി ഇത് ആദ്യം അമ്മയിലോ AMMA അല്ലെങ്കിൽ അമ്മ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വിളിക്കാം, നമ്മുടെ ഇഷ്ടമല്ല, നിങ്ങളുടെ സംഘടന, അപ്പോൾ ആ അമ്മയിലോ അല്ലെങ്കിൽ AMMAയിലോ നിങ്ങൾ എന്തുകൊണ്ട് പരാതിപ്പെട്ടില്ല നേരത്തെ? അതെന്താണ് വിൻസിക്ക് ആ ധൈര്യം ഇല്ലാതിരുന്നത്? പക്ഷേ ഇപ്പോൾ ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ, പോലീസ് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇത് because of the മയക്കുമരുന്ന് അല്ലെങ്കിൽ കേസുമായിട്ട് കണക്റ്റഡ് ആയതുകൊണ്ട് വിൻസി ഇപ്പോൾ എന്താ പറയുക ഉരുണ്ട് കളിക്കുന്ന പോലെ ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഇത് വിൻസിയുടെ കുഴപ്പമാണെന്ന് നമ്മൾ ഒരിക്കലും ആരോപിക്കുന്നില്ല. ഇത് ബേസിക്കലി മലയാള സിനിമയുടെ ഒരു നാശത്തിന്റെ കുഴപ്പമായത്. കാരണം വിമൻ എംപവർമെന്റ് ഉറപ്പായിട്ടും ഉണ്ടാവണം. കഴിവുള്ള നടിമാര് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തുനിന്നുള്ള ഈ ചീള് നടിമാരെയൊക്കെ കൊണ്ടുവന്നിട്ടാണ് ഇന്നിപ്പോൾ നടിമാരില്ലാത്തതുപോലെ കിടന്നുകൊണ്ട് ഇവിടെ കൊണ്ട് അഭിനയിപ്പിക്കുന്നത്. കഴിവുള്ള എത്രയോ നല്ല ഗ്രാൻഡ് നടിമാർ ഇന്നും still is alive in Malayalam film industry. എന്നിട്ട് എന്തുകൊണ്ടത് ചെയ്യുന്നില്ല? Because ഇതാണ് കാരണം. പുരുഷ മേധാവിത്വവും ഈ പറയപ്പെടുന്ന പോലെ പവർ ടീമും ലൈംഗിക ദാരിദ്ര്യമൊക്കെ കൊണ്ട് നിറഞ്ഞ് കവിഞ്ഞ് മയക്കുമരുന്ന് ഉൾപ്പെടെ അളിഞ്ഞിരിക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ് മലയാള സിനിമ ഇൻഡസ്ട്രി. ഇതിനെ അടിച്ചു വാരി തൂത്ത് തുടച്ച് മെനുക്കാൻ ഒരു ഹീറോ അല്ലെങ്കിൽ ഒരു ഹീറോയിൻ ജനിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.